ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ചെറിയൊരു തോട്ട. അത് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങളൊന്നും ആലോചിച്ച് നോക്കുക. ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷയൊക്കെ നമ്മൾ കാണാനായിട്ട് പറ്റി. അന്നേരം ഒരു ചെറിയ ചിന്ത, ഓരോ വ്യക്തികളും നിങ്ങളുടെ മനസ്സോട് തന്നെ നിങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ദൈവം ഉള്ളത് സത്യമാണോ? നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? ചില വ്യക്തികൾ പറയും ദൈവമില്ല എന്ന്, ചില വ്യക്തികൾ പറയും ദൈവമുണ്ടെന്ന്. ദുഃഖം കാണുമ്പോൾ ആൾക്കാർ പറയും ദൈവം ഇല്ല, ദൈവം കണ്ണ് അടച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും ഒരു സാഹചര്യം വരുമ്പോൾ ദൈവത്തിന് സഹായിക്കാൻ പറ്റില്ലെന്ന്. അല്ലെ ഓരോരോ തരത്തിലാണ് ഓരോ ചിന്തകളും ഓരോ വ്യക്തികളുടെ ബോധമണ്ഡലത്തിൽ ഉൾക്കൊള്ളുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? എനിക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ദൈവത്തെ പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്. ദൈവം ഉണ്ട് എന്നത് അനുഭവങ്ങളിലൂടെ വ്യക്തമാണ്. ഓരോ പ്രതിസന്ധി ഘട്ടം വരുമ്പോഴും ഓരോ ദുഃഖകരമായ അവസ്ഥയിലോട്ട് പോകുമ്പോഴും എനിക്ക് ഞാനായിരിക്കാൻ എപ്പോഴും പുഞ്ചിരിയോടുകൂടെ ഇരിക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവമുള്ളതിൻ്റെ അടയാളം തന്നെയാണ്. കാരണം തകർന്ന് തരിപ്പണമായ നിമിഷമായിരുന്നു ഞങ്ങളുടെ വീട്ടിലെ ഓരോ നിമിഷങ്ങളും. കടവും ദാരിദ്ര്യമൊക്കെ മാറുന്ന അവസ്ഥയിലും ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് അറിയാമോ? രോഗം വരുമ്പോൾ ദൈവം നമ്മൾ താങ്ങുന്ന ഒരു അനുഭവം. അത് ആരെക്കൊണ്ടും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിഷയം ആണോന്ന് സംശയമായിരിക്കും. ഒരു അസുഖം വരുമ്പോൾ ഓരോ വ്യക്തികൾക്കും മനസ്സിൽ ദൈവം ഉണ്ട് എന്നതിനെക്കുറിച്ച്. എനിക്ക് ചേട്ടായി സ്ട്രോക്ക് വന്ന സമയത്ത് ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം പഴയതുപോലെ ചേട്ടായിക്ക് നോർമൽ അവസ്ഥയിലാവുന്നതിനെക്കുറിച്ച്. കാരണം അത്രയും മോശം അവസ്ഥയിലായിരുന്നു ഓരോ അവസ്ഥ, ഓരോ കണ്ടീഷൻ ചേട്ടായിയുടെ.
ശരീരം മൊത്തവും തളർന്ന് ട്യൂബിട്ട് വീട്ടിലോട്ട് വിട്ട ഒരു വ്യക്തി ആശുപത്രിയിൽ വെന്റിലേറ്ററിലോട്ട് കയറ്റാനിരുന്ന സാഹചര്യത്തിലാണ് ചേട്ടായിക്ക് എന്താണ് BP ഒന്ന് നോർമലാകാൻ തുടങ്ങിയത്. ചെറുതായിട്ട് കൈയും കാലുകൾക്ക് ചെറിയൊരു അനക്കം വെച്ചത്. ഓർമ്മയൊന്നും ഇല്ലായിരുന്ന വ്യക്തിക്ക് ചെറുതായിട്ട് ഓർമ്മയും വന്നത്. അപ്പം അത്രയും ഒരു അത്ഭുതം എന്ന് പറഞ്ഞ ഡോക്ടർമാർക്ക് തന്നെ അത്ഭുതമായി മാറി. എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ് എന്താണെന്നറിയത്തില്ല കേട്ടോ, പെട്ടെന്ന് ഒരു മാറ്റം സംഭവിച്ചു. ദൈവം അവിടെ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു, നിങ്ങളുടെ ഹസിനെ തൊട്ടു, അതുകൊണ്ട് ഇത് മാറ്റം വന്നു, വെന്റിലേറ്ററിൽ കയറ്റേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ICUയിൽ വെച്ച്. എന്നാലും സൂക്ഷിക്കുക. അവർക്ക് യാതൊരു വക ഉത്തരവാദിത്വവും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. ബോധവും നമ്മളെ കാണുമ്പോഴേ തന്നെ പൂർണ്ണമായിട്ട് നമ്മളെ അറിവുപോലും ഇല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. ഈ സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത്തരം ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എന്താണ് അവസ്ഥയെക്കുറിച്ച്. അപ്പോൾ ഇത് ഒരു അസുഖം വന്നു കഴിയുമ്പോഴാണ് അതേ അസുഖവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരായിട്ട് നമ്മൾ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ അവരുടെ അനുഭവങ്ങളെല്ലാം നമ്മളോട് ഷെയർ ചെയ്യും. ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന ഇന്നത് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ് ഇവിടെ വന്ന് കൊണ്ടുവന്ന് ഞാൻ നിങ്ങളെ ഇരിക്കുന്ന ഈ കട്ടിലായി കിടത്തിയിരുന്നു. ഫുള്ളും ബെഡിൽ തന്നെ ഡയപ്പർ വെച്ച് അങ്ങനെയൊക്കെയാണ് നോക്കിക്കൊണ്ട്, ഒരു അനക്കമൊന്നുമില്ല, അങ്ങോട്ട് തിരിയാനും ഇങ്ങോട്ട് തിരിയാനും പറ്റാതെ മൂക്കിലും ട്യൂബിട്ട് ഒരേ കിടപ്പായിരുന്നൊരവസ്ഥയിൽ. പിന്നെ അതൊക്കെ മാറ്റം വന്ന് ചെറിയ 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 പൊടിയിൽ കഞ്ഞി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ ഒരു വിധത്തിലാണെന്ന് ചായച്ച് ദേഹത്തോട്ട് ഇരുത്തി എത്ര മാസങ്ങളങ്ങനെ. പിന്നെ ആൾക്കാർ വരുമ്പോഴെല്ലാം പറയുന്നത് നിങ്ങൾ പിടിച്ച് നടത്തിക്കാൻ. ഇപ്പോൾ ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും പക്ഷേ ദൈവത്തിൻ്റെ ഒരു അത്ഭുതം തന്നെയാണ് അവിടെ സംഭവിച്ചത്. പെട്ടെന്നൊരു ദിവസം എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി, പരിസഹായമില്ലാതെ നടക്കാൻ തുടങ്ങി, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, എല്ലാ കാര്യങ്ങളും ഓർമ്മയിൽ വരാൻ തുടങ്ങി.
ആ മറന്നു പോകുന്ന സിറ്റുവേഷനെല്ലാം ഒഴിവായി. പിന്നെ പൂർണ്ണമായിട്ടും ബോധം നിലനിൽക്കുന്ന അവസ്ഥയിലോട്ട് വന്നു. കൈകൾക്കും കാലുകൾക്കും ചലനം, അങ്ങനെ ഒരുപാട് അത്ഭുതം സംഭവിച്ച വീടാണിത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോൾ നിൽക്കുന്ന ഈ പ്രതിസന്ധി ഘട്ടം ദുഃഖകരമായ സാഹചര്യത്തിൽ പോലും ദൈവം ഉണ്ടെന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. നിങ്ങൾ ഏത് മതസ്ഥരായാലും ദൈവമുണ്ട്. നിങ്ങളുടെ വിശ്വാസം ഏതാണോ അത് നിങ്ങളെ കാക്കും. അല്ലെങ്കിൽ ഈശോയെ തന്നെ നിങ്ങളെ മുറുകെ പിടിക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്കുള്ള വിശ്വാസം ഏതോ പൂർണ്ണമായിട്ട് നിങ്ങൾ വിശ്വസിച്ച് കൂടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ദൈവം കൂടെ ഇരുന്ന് സഹായിക്കും. അപ്പം ആരും താങ്ങായില്ലെന്ന സന്ദർഭഘട്ടങ്ങളിൽ എല്ലാം എന്ത് ചെയ്യും, ഓരോ ഓരോ വ്യക്തികളിൽ കൂടെ ദൈവം പ്രവർത്തിക്കുന്നതും അത്ഭുതം തന്നെയാണ്. അപ്പം എന്നാൽ വിശുദ്ധൻ്റെ ആ ഒരു ശുശ്രൂഷയുടെ ഓരോ ഘട്ടവും കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ചിന്തകൾക്ക് പ്രാധാന്യം തന്നതായിരുന്നു. ഓരോ വ്യക്തികൾക്ക് പാപ്പ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചും അല്ലേ, ഗസയുടെ ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ, അതിനെയൊക്കെ കൊണ്ട് സാധ്യമാകുന്ന തരത്തിൽ ഓരോ വ്യക്തികൾക്കുള്ള മാറ്റം. അപ്പം നമുക്ക് തന്നെ ഇന്ന് കാണാൻ നമ്മളൊരു ആശുപത്രിയിൽ പോയി കഴിഞ്ഞ് ജാതി മതഭേദമന്യേ എല്ലാവരും തുല്യരായിരുന്നു. നമ്മൾ ഒരസുഖമൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ പറയും ദൈവം ഇല്ല, ദൈവം എല്ലാം കണ്ണടച്ചിരിക്കുന്നു എന്നൊക്കെ പല വഴികളും പറയും. ആരോഗ്യത്തോടിരിക്കുമ്പം അനാരോഗ്യമുള്ള വ്യക്തികളെ കളിയാക്കും, കുറവുള്ള വ്യക്തികളെ നോക്കി പരിഹസിക്കും, നിന്ദിക്കും, എന്തൊക്കെ പറയാമോ അതെല്ലാം പറയും. പക്ഷേ ഒരാശുപത്രിയിൽ നിങ്ങളൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെക്കാൾ താണ വ്യക്തികളുടെ പ്രയാസം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ മനസ്സിലാവും നമ്മളിരിക്കുന്ന എത്രയോ നല്ല ഇടത്താണെന്ന്. നമ്മളിരിക്കുന്ന ഓരോ ഇടവും നമുക്ക് ഭാഗ്യമായി തോന്നും. അപ്പം അത്തരം സന്ദർഭങ്ങൾ നമ്മൾ ദൈവത്തെ മുറുകെ പിടിക്കേണ്ടത് തന്നെയാണ് അത്യാവശ്യം. ദൈവം ഇല്ല എന്ന് പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ, ഇത് അവരുടെ മാത്രം ചിന്തകളായിരിക്കും. നിങ്ങൾക്ക് ദൈവത്തെ വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങളതുമായിട്ട് മുന്നോട്ട് പോകുക. ആരെയും പഴി പറയാനോ ജാതിയും മതവും നോക്കി പിന്നെ സഹായിക്കാനോ അല്ലെങ്കിൽ ജാതി മതം നോക്കി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഇന്ന് യൂട്യൂബിൽ മിക്കയിടത്തും കാണാനായിട്ട് സാധിക്കും. അപ്പം അത്തരം ഒരു സന്ദർഭങ്ങളൊക്കെ എന്താണ്, ഇത് വ്യക്തിപരമായ ഓരോ വ്യക്തികളുടെയും അവകാശങ്ങളും അവരുടെ മൂല്യങ്ങളുമാണ്. ഇപ്പം നമ്മൾ ആശുപത്രിയിലായിരുന്ന സമയത്ത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന വ്യത്യാസമില്ല, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന ഒരു അനുഭവമായിരുന്നു. പരസ്പരം എല്ലാവരും എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ന ജാതിയെന്നോ മതമൊന്നും അവിടെ ഒരു നോട്ടമില്ല. കാരണം എല്ലാ കണ്ണീരുകൾക്കും അവിടെ തുല്യതായിരുന്നു. വീഴുന്ന കണ്ണീരെല്ലാം അവിടെ ഒറ്റ കെട്ടായി നിന്ന് അവനവൻ്റെ കണ്ണീരായി മാറ്റുന്ന അനുഭവങ്ങളൊക്കെ അന്ന് ആശുപത്രിയിൽ ഓരോ നിമിഷവും. അതുപോലെ തന്നെ ഒരു വ്യക്തി വീട്ടിലോട്ട് വന്നാൽ തന്നെ നാനാ മതസ്ഥരും വന്നും അവനവനാൽ പറ്റുന്ന തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു തരും. അല്ലേ? നമുക്ക് ചേട്ടായി വീണ സമയത്ത് ഇവിടെ നമ്മുടെ അയൽപ്പക്കക്കാരൊക്കെ വന്ന് ഞങ്ങൾക്ക് അവരെ പറ്റുന്ന 50 ആയാലും 100 ആയാലും 500 ആയാലും വെച്ചൊക്കെ തന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ആശുപത്രി കേസൊക്കെ നോക്കാൻ അങ്ങനെ തന്നെയാണ് നമുക്ക് കഴിഞ്ഞത്. കാരണം നമുക്ക് സാമ്പത്തികമായിട്ട് യാതൊരു കൂലിപ്പണിക്ക് കൊണ്ടുവന്നെന്ന് ചിലവ് കഴിയുന്ന വ്യക്തികളാണ്. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ ദൈവം കൂടെ ഇരുന്ന് സഹായിക്കാൻ, ഒരു ചെറു വിരൽ പോലും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്ന ചേട്ടായിക്ക് പഴയതുപോലെ വീണ്ടും ഇപ്പോൾ ആ ജോലിക്ക് പോകാൻ തക്കവണ്ണം ദൈവം ആരോഗ്യം കൊടുത്തു. ചേട്ടായി വീഴുന്ന സമയത്ത് നമ്മുടെ ഈ കട്ടൻസൊക്കെ എടുക്കുന്ന, തടിയൊക്കെ എടുക്കുന്ന ജോലിക്ക് പോകുന്ന ആളായിരുന്നു. അന്നും കട്ടൻസൊക്കെ എടുക്കാൻ പോയി ലോഡൊക്കെ പൂർത്തീകരിച്ച് അവസാനത്തെ ഒരു പുള്ളി എടുക്കുന്ന നേരമാണ് തലയിറങ്ങി വീണതും തലയിലെ ഞരമ്പൊക്കെ പൊട്ടി ശരീരം മൊത്തം തളർന്നതും. അവർ അവസരോചിതമായി ആശുപത്രിയിൽ എത്തിച്ചത് കൊണ്ട് പൂർണ്ണമായിട്ടും ഒരു സന്തോഷത്തിൻ്റെ അനുഭവവും വന്നിട്ടുണ്ട്. ആദ്യം കൊടുക്കേണ്ട ഇഞ്ചക്ഷനൊക്കെ കൊടുക്കാനായിട്ടും സാധിച്ചു എന്നാണ് കരുതുന്നത്. അപ്പോൾ അന്നെടുത്ത അതേ കട്ടൻസ് തന്നെയാണ് ഇപ്പോഴും. ഒരു 3-4 മാസം കൊണ്ട് ഇടയിൽ പോകാൻ തുടങ്ങി. 2 ആഴ്ചയിൽ ഒന്നോ രണ്ടോ പണിയൊക്കെയും കിട്ടും. അപ്പം ഇപ്പം ഞങ്ങൾക്ക് പഴയതുപോലെ ഞങ്ങളുടെ സാഹചര്യം പതുക്കെ പതുക്കെ ബെറ്ററാകാൻ തുടങ്ങി എന്ന് നിങ്ങളോട് അറിയിക്കട്ടെ. അപ്പം ദൈവം ഉള്ളതിൻ്റെ ഒരു ഉറപ്പ് തന്നെയാണ്, ആ ഒരു സാക്ഷ്യം തന്നെയാണ് നമ്മുടെ ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്കും അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദൈവവുമായിട്ടുള്ള ആ ഒരു കോണ്ടാക്റ്റ് എപ്പോഴും നിലനിർത്താൻ ശ്രമിക്കുക. നമ്മുടെ ദുഃഖഭാരങ്ങളെല്ലാം നമുക്ക് ഈശോട്, നമ്മുടെ ഇഷ്ട ദേവനോ ദേവിയോ അല്ലാവോ ആരായാലും നമുക്കവരോട് പറയാൻ സാധിക്കും. വീണു പോകുന്ന സമയത്ത് നമ്മൾ അദൃശ്യമായ കരത്താൽ താങ്ങി നടത്തുന്നത് ആ ഒരു സ്നേഹം തന്നെയാണ്. എനിക്ക് എപ്പോഴും ദുഃഖം വന്നാലും ഞാനെല്ലാം പറയുന്നത് ഈശോട് തന്നെയാണ്. എനിക്കങ്ങനെ വ്യക്തിപരമായ കൂട്ടുകാരോ അങ്ങനെയൊന്നും ഇല്ലാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ദുഃഖങ്ങളും പ്രയാസങ്ങളും നേരത്തെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു അത് നല്ല ഒന്നാന്തരം പണി മേടിച്ച് മുടിച്ചതുകൊണ്ട് തന്നെ ഇപ്പം ഒരു കാര്യവും കൂട്ടുകാരോട് പോയിട്ട് റിലേറ്റീവ്സിന്റെ പോലും ഷെയർ ചെയ്യാൻ പാടില്ല എന്നതാണ് എന്റെ ഒരു ഒപ്പീനിയൻ. ഇപ്പം നിങ്ങൾക്ക് എന്താണോ സന്ദർഭോചിതമായിട്ട് ഓരോ അവസരവും നിങ്ങൾക്ക് അനുയോജ്യമായ വിധം നിങ്ങൾ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ദുഃഖങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുക. മനസ്സിനെ സംഘർഷാവസ്ഥയിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. സന്തോഷം തരുന്ന തരത്തിലുള്ള നല്ല നല്ല വീഡിയോസ് കാണുക. പൊട്ടിച്ചിരിക്കുന്ന നല്ല കോമഡി സീൻസ് കാണുക. നല്ല ഷോർട്ട് വീഡിയോസ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം നല്ലത് കണ്ട് നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും സന്തോഷം നിലനിർത്തുക. ഈ നിമിഷമെല്ലാം നമുക്ക് സ്വന്തമായി തന്ന ദൈവത്തിനും നന്ദി അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു ശുഭദിനവും. വീഡിയോ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും അറിയിക്കുന്നു. Thank you so much.